ഇതാണ് നമ്മുടെ ക്രീപ്പർ കൂട്, കുടിലെന്ന് പറയുന്നത് ക്രീപ്പർ കുടില്. ഇപ്പം ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒത്തിരി കിളികളുടെ സൗണ്ടുകളും കേൾക്കാം. അതുപോലെ തന്നെ ഭയങ്കര കൂളിങ്ങാ.
ഇത് ഞങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ പോലെയാണ്. നനയ്ക്കുന്ന കാര്യത്തിൽ, ഇപ്പോൾ വളമിടുന്ന കാര്യം, ക്രോപ്പിംഗ് ഒക്കെ അത് ഞങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് മാറി. ഇത് ഞങ്ങളുടെ ഒരു ഫാമിലി ആയിട്ട് തന്നെയാണ് ഞങ്ങൾക്കും സീരിയസ്ലി തോന്നണത്. ഇപ്പോൾ ഗാർഡനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇതൊരു ഇതൊരു കഷ്ടപ്പാടായിട്ട്. എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് നിങ്ങളിത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡെയിലി റുട്ടീൻ എന്ന് പറയുന്ന പോലെ ഇതൊരു മെയിൻ്റനൻസ് അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരണം. ഗാർഡനെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും അതൊരു വലിയ വർക്കായിട്ട് തോന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഒരു കാറ്റ്സ് ക്ലോ ഹൗസാണ്.
ഒരുപാട് പേര് അകലെ നിന്നും നമ്മുടെ ഈ ഗാർഡൻ കാണാനും അത് ആസ്വദിക്കാനും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മളോട് സംസാരിച്ച് സന്തോഷമായിട്ട് തന്നെയാണ് പോണത്. അപ്പോൾ അവർ വരണേൽ നമുക്കും താല്പര്യം തന്നെയാണ്. നമ്മളതിനെ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ നിമിഷം വരെ. അപ്പം അങ്ങനെ ഞങ്ങൾക്കും സന്തോഷമാണ്, അവർക്കും സന്തോഷമായിട്ടാണ് പോകുന്നത്. ഒത്തിരി പേര് നമ്മളുടെ ഈ ചെടിയുടെ ഒക്കെ തലപ്പ് വേണം, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇത് വെച്ച് നിങ്ങളിത് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് അതിനെ കൊണ്ട് ഹെൽപ്പ് ചെയ്ത് പറഞ്ഞു തരുമോ? അപ്പം നമ്മളതിന് നമുക്ക് പറ്റിയതുപോലെ നമ്മളിത് ഇതിൻ്റെ കമ്പൊക്കെ വെട്ടി കൊടുക്കും. അത് കൊടുത്താലല്ലേ വളരുള്ളൂ. അപ്പം അതുപോലെ തന്നെ ആ വളർച്ചയിൽ നമ്മുടെ മനസ്സും സന്തോഷിക്കുന്നുണ്ട്. അവർ കൊണ്ടുപോകുമ്പോൾ അവർക്കും അതൊരു സന്തോഷമാവും. ഇവരൊക്കെ നമ്മളിലും സഹകരിച്ചെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അവരും ഇതുപോലെ തന്നെ പുതിയ പുതിയ ഗാർഡനിൽ വെച്ച് മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കട്ടെ. അങ്ങനെയൊക്കെയാണ്. അതെന്താണെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ ഈ ഗാർഡനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സ്ട്രെസ്സും നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. കാരണം ഈ കിളികളും അതുപോലെ ഈ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചപ്പ് തന്നെയാണല്ലോ. അപ്പം അതൊരുപാട് നമുക്ക് ഈ ലോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഈ കിളികളുടെയൊക്കെ കരച്ചിലുകളും ആ കിളിനാദമൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു ഉണർവാണ്. എല്ലാ ടെൻഷനിലും നമുക്ക് കുറച്ച് നേരത്തേക്ക് ഇതിൽ നടന്ന് നടക്കുമ്പോൾ തന്നെ നമുക്കത് സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തന്നെയാണ് ഇതിലേക്ക് തിരിയാൻ പാടുള്ളൂ. അപ്പം നമ്മൾക്കത് അത്ര ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അതിനൊരു ഭാരം അറിയണില്ല. അപ്പം എല്ലാവരും കൂടി അതിലേക്ക് വന്നപ്പോൾ അത്രയും നല്ല രീതിയിൽ ഈ ഗാർഡനെ ആക്കാനായിട്ട് നമുക്ക് പറ്റണു.
ഇതിപ്പോൾ ഫസ്റ്റ് ഇവിടെ വരുന്ന സമയത്ത് എല്ലാവരും ഇപ്പോൾ കുറേ പേര് വരാറുണ്ട്. എനിക്ക് വരുന്ന റിവ്യൂസിലൊക്കെ എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. മെയിൻറ്റെയിൻ ചെയ്യാൻ ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു പാഷൻ ആയതുകൊണ്ട് എത്തിപ്പോണതാണ്. ഞാനിപ്പോൾ ആദ്യം കുറേ സീസണൽ ഫ്ലവേഴ്സൊക്കെ ആയിരുന്നു, ചെറിയ ചെറിയ ഇത്തരം ഫ്ലവേഴ്സൊക്കെ ആയിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ അതിൽ നിന്ന് മാറ്റിയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന് കണ്ടപ്പോൾ ഈ വൈൻ ടൈപ്പ് ലൈക്ക് ക്രീപ്പറോ അല്ലെങ്കിൽ ലോ മെയിൻ്റനൻസ്, ഇപ്പോൾ ബോൺസായി പ്ലാന്റുകളൊക്കെ ലോ മെയിൻ്റനൻസ് ആണ്, വളരെ ഈസിയാണ്. അങ്ങനെയുള്ള പ്ലാന്റുകളിലേക്ക് പതുക്കെ മാറിയപ്പോഴാണ് ഈ ഒരു ലുക്കിലേക്ക് വന്നത്. സോ ഞങ്ങൾക്ക് വാട്ടറിങ്, നാച്ചുറൽ വളങ്ങൾ എന്തെങ്കിലും യൂസ് ചെയ്യുക, അത്രയൊക്കെ തന്നെ വേണ്ടി വരുന്നുള്ളൂ. പിന്നെ കുറേ ഏരിയ ഉള്ളത് ഞങ്ങളിപ്പോൾ ഫാമിലി എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ഇതിങ്ങനെ നടന്നു പോകുന്നു. ഒരുപാട് വണ്ടികൾ പോകുന്ന ഏരിയ, പക്ഷേ വണ്ടികളുടെ സൗണ്ടിനൊക്കെ കൂടുതൽ കിളികളുടെ സൗണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ കേൾക്കാൻ കഴിയുക. അത്രയധികം കിളികൾ ഇപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ, ഈ ക്രീപ്പറിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കിളിക്കൂടുകളും അങ്ങനെ എന്താ പറയുക, അത് നാച്ചുറലി ബിൽഡായിട്ടുള്ളതാണ്.
അപ്പോൾ അതിൻ്റെ സൗണ്ടുകൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര റിലീഫാണ്. ആദ്യം വളർത്തി കൊണ്ടുവന്ന പ്ലാന്റ് ഇതാണ്. ഇതിൽ നിന്ന് പലപ്പോഴായിട്ട് നമ്മൾ മാറ്റി മാറ്റി വേറെ കട്ടിങ്സ് വെച്ച് വേറെ പ്ലാന്റുകൾ വളർത്തി ബിൽഡ് ചെയ്തതാണ്. ഞാൻ നോർമലി രണ്ട് രണ്ട് ടൈമൊക്കെയാണ് ഇത് പൂക്കുക. ഞങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ ഇത് ക്രോപ്പ് ചെയ്ത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇതാണ് Petraea vine, sand paper vine എന്ന് പറയും. ഇതിൻ്റെ ഇപ്പോൾ ലീഫ് കണ്ടില്ലേ, ഇതിപ്പോൾ ഭയങ്കര ഒരു സാൻഡ് പേപ്പറിൻ്റെ പോലെ നല്ല ഒരണ്ട്. ഫ്ലവർ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം സ്റ്റാർട്ടിങ് പീ ഫ്ലവർ ഉണ്ടാവും, അതിനുശേഷം ഇതിൽ നിന്ന് മാറി ഗ്രീൻ, അഗെയിൻ ഗ്രീൻ ആവും. ഗ്രീനായി പിന്നെ ഒരു ഡ്രൈ ഫ്ലവർ പോലെ ഇത് ഡ്രൈ ആവും. കുറച്ച് കാലങ്ങൾ നിൽക്കും നമുക്ക്. ഇപ്പം ഇത് പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സീഡ് കിട്ടും. വേണ്ട, ഇതാണ് അതിൻ്റെ സീഡ് വരുന്നത്. ഇത് വെച്ച് മുളച്ചെടുക്കാൻ നമുക്ക് കട്ടിങ്സിലൂടെയും ഈ പ്ലാന്റ് ഉണ്ടാക്കാം. പ്ലാന്റിന് മെയിൻ്റനൻസ് ആവശ്യമില്ല. മെയിൻ്റനൻസിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അത്രയൊക്കെ തന്നെ. പിന്നെ നമ്മൾ നാച്ചുറൽ വളങ്ങൾ മാത്രമേ ഇവിടെ യൂസ് ചെയ്യാറുള്ളൂ. ചാണകപ്പൊടി, ആട്ടുംകാട്ടത്തിൻ്റെ പൊടി അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അത്രയൊക്കെ തന്നെ ചെയ്യാറുള്ളൂ. പിന്നെ വല്ലപ്പോഴും കൂടുതലായിട്ട് വരണമെങ്കിൽ ഒന്ന് ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കും വല്ലപ്പോഴും. ഇത് ലോ മെയിൻ്റനൻസാ പ്ലാന്റ്. എന്താണെന്നറിയില്ല, ഞങ്ങളുടെ അവിടെ ഇത് സ്ഥിരം പൂക്കുന്നുണ്ട്. എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും പൂ ഉണ്ടാവുന്നുണ്ടെന്നുള്ള പോലെ എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ എപ്പോഴും കാണാറുണ്ട് പൂക്കൾ. ഇത് അഡീനിയാണ്. ഇപ്പോൾ ഫ്ലവറിങ് ഒക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുള്ള ടൈമാണ്. ഫുൾ ഫ്ലവറായിട്ട് നിൽക്കുന്ന ഈ ഡെസേർട്ട് റോസ് എന്ന് പറയുന്നതാണ്. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് ചീച്ചൽ പോലെ പ്രോബ്ലംസ് വരാതിരിക്കാൻ ഡ്രൈ ആയിട്ട് ഇഷ്ടിയൊക്കെ ഇട്ട് നനവ് നിൽക്കുന്ന ചെയ്യും. പക്ഷേ ഡ്രെയിൻ ചെയ്ത് പോകണം വെള്ളം. ആ രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് സെറ്റാക്കി നല്ല റിസൾട്ട് ഉണ്ട്. നന്നായിട്ട് പൂ ഉണ്ടാവുന്നുണ്ട്. ഇതൊരുപാട് വർഷമായി. എൻ്റെ കയ്യിൽ കുറേ കളക്ഷൻസ് ഉണ്ട് ഇതിൻ്റെ. ഇങ്ങനെ കുറച്ച് ഐഡിയാസ് ഞങ്ങൾ വെറുതെ പരീക്ഷിച്ച് നോക്കുക. ഞങ്ങൾക്ക് ഇപ്പോൾ ബേസ് ഒന്നും അറിഞ്ഞിട്ടൊന്നും ആയിരുന്നില്ല, ഒക്കെ ചെയ്ത് നോക്കി. ഇപ്പം ഇത് ഞങ്ങൾ മറ്റൊരു പ്ലാന് വേണ്ടി റെഡിയാക്കി നിർത്തിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ തന്നെ അഞ്ച് പത്ത് വർഷമായി. ഇത് ഇപ്പോൾ വളർത്തിയിട്ട് തന്നെ ഒരു പത്ത് വർഷത്തോളമായി. ഇനിയിപ്പോൾ ഇതിനെ ബ്രാഞ്ചുകളെ കട്ട് ചെയ്തൊരു ഒരു ട്രീ പോലെ ആക്കി എടുക്കാനുള്ള ഒരു ഇതില്ല. അപ്പം നമുക്ക് ഈ റൂട്ടൊക്കെ ഇതേപോലെ വളർന്നു വരുന്നതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഭംഗി. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മളിത് സെപ്പറേറ്റ് നമ്മൾ തന്നെ വെട്ടുകല്ല് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുള്ള ഒരു ഇതാണ്. അപ്പം അതിലേക്ക് അത്യാവശ്യം റൂട്ടൊക്കെ കയറി ഇനി ആ സൈഡിലും ഇങ്ങനെ നാല് ഭാഗങ്ങളിലായിട്ട് ഇപ്പം നാല് ട്രീ ഞാൻ വെച്ചിട്ടുണ്ട്. അതൊരു ഇഷ്ടം കൊണ്ട് ചെയ്ത് പോണതാ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ കൂടാരം എന്ന് പറയുന്നത്. ഇവിടെയാണ് ഞങ്ങളുടെ കുറച്ച് ഫ്രീ ടൈം ഞങ്ങൾ ചിലവാക്കാൻ വേണ്ടി നിൽക്കുന്നത്. പറയുമ്പോൾ നമുക്ക് റോഡ് തൊട്ടടുത്താണ്, നിറയെ വണ്ടികളുള്ള ഏരിയ ആണ്, അപ്പുറത്ത് ബീവറേജ് ഉണ്ട്. സോ അതിൻ്റെ ഒന്നൊരു ബുദ്ധിമുട്ട് നമുക്കിവിടെ അനുഭവപ്പെടാറില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈവസി കിട്ടാറുണ്ട്, നല്ല ഫ്രഷ് എയർ കിട്ടാറുണ്ട്. ഇവിടെയാണ് ഇത് എന്താ പറയുക, ഞാൻ അഡ്വൈസ് ചെയ്യുന്നൊരു സ്ഥലമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ cat's claw. Cat's claw low maintenance ആണ്. നല്ല ചൂടുള്ള സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാലത്തൊരു ആറ് മണിക്ക് കയറിയിരിക്കുന്ന ആ ഒരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. ഇതിപ്പോൾ ഞാനൊരു സ്ട്രക്ചർ ബിൽഡ് ചെയ്തതാണ്. സ്ട്രക്ചർ ബിൽഡ് ചെയ്തിട്ട് അതുമ്മേ മെഷ് അടിച്ച് അതുമേക്ക് നമ്മൾ പ്ലാന്റ് വളർത്തി കയറ്റി. നമുക്കിപ്പോൾ ഇത് ആർക്കും ഉണ്ടാക്കാം, ആർക്കും അവരുടെ വീടിനോ ഇപ്പോൾ വീടിൻ്റെ ഷേപ്പിലേക്ക് ഉണ്ടാക്കണോ, മെഷ് അടിച്ച് അതിനൊരു സ്ട്രക്ചർ ബിൽഡ് ചെയ്തിട്ട് അതുമേ ചുമ്മാ കയറ്റി കൊടുത്താൽ മതി. അതുമേ ഇപ്പോൾ പ്ലാസ്റ്റിക് നെറ്റ് അടിച്ചാൽ നന്നായിരിക്കും. ഇരുമ്പിൻ്റെ നെറ്റ് അടിക്കുമ്പോൾ പലരും പറയുന്നുണ്ട് പലർക്കും അത് ഒരുപാട് പെട്ടെന്ന് കയറുന്നില്ല എന്ന്. സ്ട്രക്ചർ അടിച്ച് അതുമേ പ്ലാസ്റ്റിക് മെഷ് അടിച്ചതിന് ശേഷം പ്ലാന്റ് വളർത്തി കഴിഞ്ഞാൽ സുഖമായിട്ട് കയറി പോകുന്നുണ്ട്. എനിക്കൊരു ഒരു വർഷം കൊണ്ടൊക്കെ ഫുള്ളി കവർ ചെയ്ത് കിട്ടി. എനിക്ക് ഏറ്റവും കൂടുതൽ റിലീഫ് കിട്ടുന്നത് ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങളൊരു പ്രൈവറ്റ് ഏരിയ, ഞങ്ങളവിടെ ചുമ്മാ വന്നിരിക്കാനും ഇപ്പോൾ ഫാമിലി ആയിട്ട് വന്നിരിക്കാനും പറ്റുന്ന സ്ഥലം. ഇത് ഏകദേശം ഒരു പത്ത് കൊല്ലത്തോളമായി ഇപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ചെയ്തിട്ട്. ഫസ്റ്റത്തെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പടർന്ന് ശരിക്കും ഫുള്ളി കവർ ചെയ്ത് കിട്ടി. അത്യാവശ്യം സൺലൈറ്റ് ഉണ്ട്, വെള്ളം കിട്ടുന്നുണ്ട്, നാച്ചുറൽ വളങ്ങൾ അത്രയൊക്കെ തന്നെയുള്ള. പിന്നെ നമുക്കിവിടെ ഷേപ്പ് ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടി ആവശ്യത്തിനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ ഒരു വേ പോലെ സ്റ്റാർട്ടിങ് ഞാൻ ഇതാ ചെയ്തിട്ടുണ്ടായിരുന്നേ, ഇത് ചെയ്തു, അതിന് ശേഷമാണ് അപ്പുറത്തെ ഇത് ക്രിയേറ്റ് ചെയ്തത്. ഇപ്പോൾ ഇതും നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക റിസൾട്ട്. ഈവൻ നമുക്ക് ഷേപ്പ് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഇതിനുള്ളിലൊരു പ്രോബ്ലം വരുന്നുള്ളൂ. ഇടയ്ക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കണം, ആ ഷേപ്പ്ലെസ് ആയി പോവാതിരിക്കാൻ. ഇപ്പം ഇങ്ങനെ ഇവിടൊക്കെ ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കണം. ക്രോപ്പ് ചെയ്താൽ പിന്നത്തെ ദിവസം മുതൽ പൂക്കളുണ്ടാവും. അങ്ങനെയാണ്. ഇതൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുണ്ട് ഈ കൂടാരം ഉണ്ടാക്കിയിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ ചുമ്മാ അങ്ങനെ നടന്ന് അതിലൂടെ പോയി കൂടാരത്തിലൊക്കെ പോയി തിരിച്ചിങ്ങോട്ട് കയറി വരുമ്പോഴേക്കും നമ്മൾക്ക് അഗെയിൻ ഫ്രഷ് ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ വീട്ടിലെ ഫാമിലി എല്ലാവരും ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യും. മെയിൻ്റനൻസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോ മെയിൻ്റനൻസ് പ്ലാന്റുകൾ കൂടുതൽ വെക്കുക. എങ്കിലും ഞാൻ പറയുന്നത് അത്യാവശ്യം മെയിൻ്റനൻസ് ഒക്കെ ഉണ്ട്. ഇപ്പം അടിച്ചു വാരുക, പ്രൂണിങ് ചെയ്യുക. ഞങ്ങളുടെ ഫാമിലി ഇപ്പോൾ എൻ്റെ അപ്പച്ചനായാലും അമ്മച്ചിയായാലും ഞാനും ഈവൻ എനിക്ക് മോനുണ്ട്, അവനും അവനും ചെയ്യാവുന്ന അവനും കൂടെ ചെയ്യാൻ പറ്റാവുന്ന ഹെൽപ്പുകളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ചെയ്തു പോകും. ഇപ്പോൾ എനിക്ക് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, അവിടെ അപ്പച്ചൻ ചെയ്യും, അപ്പച്ചന് സമയമില്ല ഞാൻ ചെയ്യും. അങ്ങനെ മാറി മാറി ഇപ്പം അമ്മച്ചി ഞങ്ങൾക്ക് കുറേ ഇൻഡോർ ടൈപ്പ് പ്ലാന്റുകളെ അതിനോട് ഇഷ്ടമുണ്ട് അപ്പൻ ചെയ്യുക, അപ്പം അമ്മച്ചി അത് ചെയ്യും. എല്ലാവരും കൂടിയുള്ളൊരു കൂട്ടായ്മയിൽ നമുക്കെന്താ പറയുക, മെയിൻ്റനൻസ് കോസ്റ്റ് ഭയങ്കര കുറവാണ്. ഇതിപ്പോൾ മറ്റൊരാളെ വെച്ച് ചെയ്യിക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയിരിക്കും. ഞങ്ങൾക്ക് അതിനോടുള്ളൊരു പാഷൻ കൊണ്ടാണ്, ഞങ്ങളുടെ പാഷൻ കൊണ്ടാണ് സത്യമായിട്ട് ഇത് ചെയ്യുന്നത്. നാച്ചുറൽ വളങ്ങളെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ആട്ടുംകാട്ടം യൂസ് ചെയ്യാറുണ്ട്. ആട്ടുംകാട്ടത്തിൻ്റെ മിക്സ് വാങ്ങാൻ കിട്ടും. അത് ചാണപ്പൊടി, നാച്ചുറൽ വളങ്ങൾ തന്നെയാണ് നമ്മൾ ഇടാറുള്ളത്. എന്ന് വെച്ചാൽ ഒരുപാട് ഇപ്പോൾ ഈവൻ മരുന്നടിക്കേണ്ട ആവശ്യം അധികം വരാറില്ല. പ്ലാന്റുകൾക്ക് കംപ്ലൈൻറ്റ് കുറവാണ്. ഇപ്പോൾ എന്താ പറയുക, ഇൻസെക്ട്സിൻ്റെ ശല്യം കുറവാണ്. അതെന്താണെന്ന് അറിയില്ല, ഈ പ്ലാന്റിന് ഒരുപാട് അങ്ങനെ പ്രൊട്ടക്ഷൻ പ്രോബ്ലം ഇങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. അതായത് കംപ്ലൈൻറ്റുകൾ വളരെ കുറവാണ്, തീരെ ഇതില്ല. നനയെന്ന് പറയാൻ ഇപ്പോൾ മോർണിംഗ് ഒരു സൈഡ് നനയ്ക്കും, ഈവനിങ് ഒരു സൈഡ് നനയ്ക്കും. അതൊക്കെ ഉദ്യാനപാലകനായിട്ട് നിൽക്കുന്നത് അപ്പച്ചനാണ്. അത് അപ്പച്ചൻ്റെ പാഷൻ്റെ പുറത്ത് ആളാണ്. Even one hour one hour വെച്ചിട്ട് ആൾ നനയ്ക്കാറുണ്ട്. ആൾക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ടൈമിൽ നനയ്ക്കാനുള്ളൊരു ടൈം അങ്ങനെയാണ് ആള് കാണുന്നത്. ശരിക്കും ഇതിനോട് റിയൽ പാഷൻ ഞാനിപ്പോൾ ഈവൻ ഇപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നതിൻ്റെ ഒരു കാരണം തന്നെ അപ്പച്ചനാണ്. അപ്പച്ചനാണ് ഇത് മെയിൻ്റനൻസ് ഇത് ചെയ്ത് പോകുക. അപ്പോൾ ഞാനൊരു സ്ട്രക്ചർ ഉണ്ടാക്കി ബിൽഡ് ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിലും അത് ഫുള്ളി മെയിൻറ്റെയിൻ ചെയ്ത് പോണത് അപ്പച്ചനാണ്. സോ ഇതിൻ്റെ ക്രെഡിറ്റ് കംപ്ലീറ്റ് അപ്പച്ചനിലാണ്. ഞാൻ ഞാൻ എപ്പോഴും അങ്ങനെ പറയാറുള്ളൂ. എന്ന് വെച്ചാൽ ആളുടെ ഒരു ചെടിയോടുള്ള സ്നേഹം വേറെ ഇപ്പം ഞാൻ ഞാൻ അങ്ങനെ ആരിലും കണ്ടിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ആളിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഇതൊക്കെ ചെയ്തു പോകുന്നത്. ഇതാണ് അപ്പച്ചൻ, അമ്മച്ചി, എൻ്റെ മോൻ. അപ്പച്ചനാണ് ഇതിൻ്റെ ഇതെല്ലാം ഇപ്പം എന്താ പറയുക എന്നിലേക്ക് ഇത് എത്തിച്ചത് അപ്പച്ചനും അമ്മച്ചിയും തന്നെയാണ്. സോ അവരിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളും നോക്കുന്നത്. സോ ഇത് ഇനി ഇവനുണ്ട്.
താഴെയുള്ള മോൾക്കൊരു ഏഴ് മാസമുള്ളപ്പോഴാണ് നമ്മൾ ഈ വീട്ടിലേക്ക് വരുന്നത്. അപ്പം അന്ന് മുതൽ തുടങ്ങിയതാണ് ഗാർഡനോടുള്ള കമ്പം ഉള്ളത് കൊണ്ടും ചെറിയ ചെറിയ ചെടികൾ വെച്ചും. അപ്പം അപ്പച്ചനാണ് ഇതിൻ്റെ മെയിനായിട്ട് ഗാർഡൻ്റെ എല്ലാ കാര്യങ്ങളും ഐഡിയാസും എല്ലാം കൊണ്ടുവരുന്നതും ഞാൻ കൂടെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ മക്കളുകളിൽ രണ്ടാമത്തവനാണ് എൻ്റെ ദീപക്, എന്ന് വെച്ചാൽ ഇപ്പം ഈ ഗാർഡൻ കൊണ്ട് നടക്കുന്ന കൊച്ച്. അപ്പം അവന് അത്രയും അപ്പച്ചനോടുള്ള ആ ഒരു അനുസരണശീലവും അതുപോലെ തന്നെ ഗാർഡനുള്ള ആ ഒരു ഇഷ്ടം കൂടിയായപ്പോൾ ഒരുപാട് നല്ല രീതിയിൽ ഗാർഡനെ കൊണ്ടുവരാനായിട്ട് അവനും കൂടെ നിന്നു.
എൻ്റെ പേര് ദീപക്, ഞങ്ങൾ തൃശ്ശൂരാണ്. എൻ്റെ പ്രൊഫഷൻ ഞാനൊരു സ്പോർട്സ് ടീച്ചറാണ്. പാഷനിലാണ് ശരിക്കും ഗാർഡൻ ഇത് വരുന്നുണ്ടായിരുന്നത്. ഇപ്പം ഞാനത് പ്രൊഫഷനാക്കി എടുത്തുകൊണ്ടിരിക്കുക. കാരണം കുറേ എൻക്വയറീസ് വരുന്നുണ്ട്, ആവശ്യക്കാരുണ്ട്, അഡ്വൈസ് കൊടുക്കാൻ. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചെറുതായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തു തുടങ്ങി, പുറത്ത് പോയി ചെയ്യാറുണ്ട്, ബോൺസായി കളക്ഷൻസ് ഉണ്ട്. അപ്പം എൻ്റേതായിട്ടുള്ള, ഞാൻ അതിൻ്റെ ഉള്ളിലൊന്നും പ്രൊഫഷണലൊന്നല്ല, പക്ഷേ എൻ്റേതായിട്ടുള്ള കുറേ കണ്ടെത്തലുകൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണിപ്പോൾ മെയിൻലി ഇപ്പോൾ രണ്ടും എൻ്റെ ഒരു പ്രൊഫഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആൾക്കാർ വരാറുണ്ട്, എന്നെ വിളിച്ചിട്ടാണ് വരാറ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ദീപക് ജോൺ നോക്കിയാൽ കിട്ടും. അപ്പം അങ്ങനെ നമ്പർ ഉണ്ടെങ്കിൽ അതിൽ വിളിച്ച് നോക്കി വരാറുണ്ട്. വന്ന് എന്താ വെച്ചാൽ ഞാൻ ട്രെയിനർ ആയതുകൊണ്ട് എപ്പോഴും ഉണ്ടാവില്ല. ഉള്ള ടൈമിൽ ഇപ്പം ഞാനില്ലെങ്കിൽ തന്നെ ഫാദർ ഉണ്ടാവും, വിളിച്ച് വന്ന് ഗാർഡൻ കാണാറുണ്ട്. ഇപ്പം ഈവൻ എനിക്ക് ചെറിയ ബോൺസായിയുടെ കളക്ഷൻസ് ഉണ്ട്, അങ്ങനെ സെല്ലിങ് നടക്കാറുണ്ട്. കുറച്ച് സ്ട്രെസ് സ്ട്രെസ്സായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ വന്ന് ഒന്ന് ഫ്രീ ആവാനുള്ള ഒരു സ്പേസ് ആകുമ്പോൾ നമ്മളത് അതിന് വേറെ ചാർജോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ചുമ്മാ വരും, രണ്ട് മിനിറ്റ് ഇരിക്കും, അവർക്കൊരു സന്തോഷം. ഇപ്പം ഞങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് കുറച്ച് നേരം സംസാരിച്ചിരിക്കും, അങ്ങനെയൊക്കെ ഇരുന്ന് പോകാറുണ്ട് ആളുകൾ. അവർക്കും ഒരു ഫ്രീ ആവാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതല്ലേ. അപ്പം നമുക്ക് അവിടെ കിട്ടുമ്പോൾ കുറേ ബന്ധങ്ങൾ വരികയാണ്. സോ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യാറുണ്ട്.